അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
നമ്മൾ നിയമാവർത്തന പുസ്തകം ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് ആറാം അധ്യായം. നമ്മുടെ ദൈവമായ കർത്താവ് നിങ്ങളോട് കൽപ്പിച്ചിട്ട് നിയമം ആവർത്തിക്കുക. ഡ്യൂട്രോണോമീസ് ഡ്യൂട്രോനോമോസ് നിയമം നിയമം ഓർമ്മിപ്പിക്കുക. കൽപ്പനകളും ചട്ടങ്ങളും, ഈ ഒരു വാക്കിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും ഈ പുസ്തകത്തിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിൽക്കുന്ന നമ്മളെ സംബന്ധിച്ച് കൽപ്പന കുർബാനയാ, ചട്ടവും കുർബാനയാ. കുർബാന ജീവിക്കാൻ, കുർബാന അനുസരിക്കാനാ പറയണേ. അന്ന് ജനത്തിന് കുർബാനയില്ല, അതുകൊണ്ട് അവർക്ക് അറിയത്തില്ല. നമ്മുടെ ദൈവമായ കർത്താവ് നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള പ്രമാണങ്ങളുടെയും ചട്ടങ്ങളുടെയും നിയമങ്ങളുടെയും അർത്ഥം എന്താണ്? എന്തിനാണ് കർത്താവ് ഇതൊക്കെ പറഞ്ഞത്? നമ്മൾ ഈ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുക. എന്തിനാണ് ഈ ശുശ്രൂഷ? എന്തിനാണ് ഈ കുർബാന? എന്തിനാണ് ഈ പ്രാർത്ഥന? നിങ്ങളുടെ മക്കൾ ഭാവിയിൽ ചോദിക്കുമ്പോൾ നിങ്ങൾ പറയും, എന്തിനാ കുർബാനയെന്ന് ഏതപ്പനാ മക്കളോട് പറഞ്ഞു കൊടുക്കുന്നത്? നമ്മളാരും ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ നമ്മളെ കൊണ്ടാവണില്ല. എന്തിനാണ് കുർബാന? എന്താണ് കുർബാന? ഈജിപ്തിൽ നമ്മൾ ഫറവോയുടെ അടിമകളായിരുന്നു. പറഞ്ഞു കൊടുക്കുക. Once upon a time we were slaves. അതേപോലെ കുർബാന തരുന്ന ഒരു വിടുതലിൻ്റെ അനുഭവമുണ്ട്. നമ്മൾ അടിമ, എന്തിൻ്റെയെങ്കിലും നമുക്ക് അടിമകളായിട്ട് ചെയ്യും. ഒരുപക്ഷെ ദുഃഖ, ചില മനുഷ്യർ ദുഃഖത്തിൻ്റെ അടിമകളാണ്, സങ്കടപ്പെട്ടിരിക്കുന്ന മനുഷ്യർ ജീവിതകാലം മുഴുവൻ. ഒരു പെൺകുട്ടി പ്രാർത്ഥിക്കാൻ വന്നു. ആളെന്നോട് പറഞ്ഞ പതിനെട്ടാം വയസ്സിൽ കല്യാണം കഴിഞ്ഞതാണ്. മൂത്ത പെൺകുട്ടി ഏതോ പ്രേമബന്ധത്തിൽപ്പെട്ട് കിടക്കുക, മറ്റൊരു മതത്തിൽപ്പെട്ടവനുമായിട്ട് പ്രേമത്തിലവൻ അവള്. അങ്ങനെ ഇപ്പൊ ഇളയ കുട്ടിക്ക് പതിനെട്ട് വയസ്സ്, പ്ലസ് ടു കഴിഞ്ഞ സമയമാണ്. ഒരു കല്യാണാലോചന വന്നു. ഒരു പതിനഞ്ച് വയസ്സ് കൂടുതലുള്ള ഒരുത്തനാ വന്നത്. വീട്ടിൽ വലിയ വരുമാനമൊന്നുമില്ലായിരുന്നു. തലവേദന മാറട്ടെ എന്ന് പറഞ്ഞൊരു കെട്ടീരങ്ങോട്ട് കെട്ടിച്ചതാണ്. ഇപ്പം രണ്ട് പിള്ളേരൊക്കെ ഉണ്ട്. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാ കണ്ണീര് കുടിക്കാൻ.
പതിനെട്ട് വയസ്സ് ഒരു എന്നാ പ്ലസ് ടു കഴിഞ്ഞവൾക്ക് എന്നാ ഉള്ളത്? എവിടെയൊക്കെയോ പോയി എന്തൊക്കെയോ ജോലി ചെയ്യുന്നു. ജോലിയുണ്ടെന്നും കൂലിയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കെട്ടിയത്. അവസാനം അവനെ ഇപ്പൊ ഇവള് നോക്കേണ്ട ഗതികേടാ. അവനേതാണ്ട് വേറെ ഏതോ പെണ്ണുണ്ട്, അവനെ ശമ്പളം അവക്ക് കൊടുക്കും. എന്നിട്ട് വീട്ടിലെ കാര്യം നോക്കാൻ എന്ത് പറഞ്ഞു കൊടുക്കും മക്കളെ? അവൾ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്ന വെച്ചാൽ ഡിവോഴ്സ് ചെയ്യാൻ പോവുകയാണ്. അച്ഛൻ എന്നാ പറയുന്നത്? ഒരു കത്തോലിക്ക പുരോഹിതൻ എന്ന നിലയിൽ ഞാൻ ഡിവോഴ്സ് ചെയ്യാൻ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? Wait and see. പതിനെട്ട് വയസ്സിൽ കഴിഞ്ഞിട്ട് ഇപ്പം മൂത്ത കുട്ടിക്ക് പ്ലസ് ടു ആ, പതിനെട്ട് വയസ്സ് കാണും. പതിനെട്ട് കൊല്ലം കഴിഞ്ഞപ്പോഴേ ഇപ്പം മുപ്പത്താറാം വയസ്സ് നിൽക്കുക ഇവള്. ജീവിതത്തിൽ എൻ്റെ ഒരു കാര്യം ഇയാൾ നടത്തി തന്നിട്ടില്ല. ഞാൻ കഥ പറയുന്നത് എന്തിനാ? അങ്ങനത്തെ കുടുംബങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ഇന്ന് മാനസാന്തരപ്പെട്ടോണം. കുടുംബം നോക്കാൻ പറ്റാത്തവൻ കല്യാണം കഴിക്കാൻ പോകല്ല. പുരുഷന്മാരോടാണ് ഞാൻ പറയുന്നത്. കുടുംബം നോക്കാൻ നിനക്ക് ഗട്സില്ല, നീ കല്യാണം കഴിക്കാൻ പോകല്ല. പെണ്ണിൻ്റെ ചെലവിലല്ല നീ ജീവിക്കേണ്ടത്, കഠിനാധ്വാനം ചെയ്ത് ജീവിക്കണം. എന്നിട്ട് മേക്കിട്ട് കയറുക. പിന്നെ അതുപോട്ടെ, അവള് പറഞ്ഞാ പോട്ടെ, തല്ലും അടിയും, ഒരു വശം ചതഞ്ഞിരിക്കുക. വിളിച്ചാൽ മതി, അവൻ വെളിയിലിറങ്ങത്തില്ല. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചാൽ മതി, സ്ത്രീ പീഡനം. പക്ഷെ ഉള്ളിലൊരു ആത്മാവുള്ള കുട്ടിയാണ്. അവൾ എന്നോട് പറഞ്ഞു, അവൾ ഇപ്പം വീട്ടിൽ വന്ന് നിൽക്കുക. പക്ഷെ വീട്ടുകാർ പറഞ്ഞു ഇറങ്ങിപ്പോവാൻ. കാരണം ഒരു പ്രേമക്കേസ് പറഞ്ഞില്ലേ, അവള് വീട്ടിൽ വന്ന് നിൽപ്പുണ്ട്. നമുക്ക് ആ കുടുംബത്തെ പറ്റി ഒന്ന് ധ്യാനിച്ച്, രണ്ട് മക്കൾ രണ്ട് മക്കളും വല്ലാണ്ടങ്ങോട്ട് തകർന്നു പോയ ജീവിതാവസ്ഥകളെ പറ്റി. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം ക്യാൻസർ രോഗമൊന്നുമല്ല മക്കളെ, കുടുംബ പ്രശ്നങ്ങളാണ് ഒരു തീരെ ഒരു ചിന്തയിലേക്ക് ഞാൻ വന്നിരിക്കുക. നിങ്ങൾ തന്നെ പറ, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ എന്തോരം സ്നേഹിക്കുന്നുണ്ട്? തിരിച്ചു ചോദ്യം, നിങ്ങളുടെ ഭാര്യ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട്? പറ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ സ്വന്തം ഭാര്യയെ അല്ലെ സ്വന്തം ഭർത്താവിനെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട്? അല്ലെ നിങ്ങൾ എന്തുമാത്രം നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ സ്നേഹം അനുഭവിക്കുന്നുണ്ട്? മുട്ടുസൂചി വന്ന് വീണാലിപ്പം കേൾക്കാം, ശ്വാസം പോലും വിടുന്നില്ല ആരും ഇപ്പം. സത്യമല്ല മക്കളെ, എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുക. ഈശോയിലേക്ക് വാ മക്കളെ. സഹനവും സങ്കടമാണെങ്കിലും നമുക്ക് രണ്ടുപേർക്കും കൂടി ജീവിക്കാം. ദുഃഖവും വേദനയാണെങ്കിലും നമുക്ക് പട്ടിണിയാണ് പട്ടിണി, നമുക്കൊന്നിച്ച് ജീവിക്കാം. കഠിനാധ്വാനം ചെയ്ത്. ഞാനൊക്കെ ഈ പെൺകുട്ടി ഞാൻ അത്ഭുതത്തോടെ ഇവളുടെ മുമ്പിൽ നിൽക്കുക. അവക്കറിയാം പോലീസ് സ്റ്റേഷനിൽ പോകാനും കേസ് കൊടുക്കാനും ആരോടും മിണ്ടിയില്ല. ഒരു വശം ഇങ്ങനെ ചതഞ്ഞു കിടക്കുക.
ഒരു വശം ഇങ്ങനെ ചതഞ്ഞു കിടക്കുക, അവൻ അടിച്ചതാ ഏതാണ്ട് പറഞ്ഞതിന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ അവളോടും വിവാഹമോചനത്തെ പറ്റി പറഞ്ഞില്ല. നീ പ്രാർത്ഥിക്കുക വെച്ചേ. തിരിച്ചു പിടിക്കാൻ പറ്റാത്ത രീതിയിൽ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല ദൈവസന്നിധിയിൽ മക്കളെ. തിരിച്ചു പിടിക്കാൻ പറ്റാത്ത രീതിയിൽ നഷ്ടപ്പെട്ടു പോയൊരു ഭർത്താവില്ല, തിരിച്ചു പിടിക്കാൻ പറ്റാത്ത രീതിയിൽ നഷ്ടപ്പെട്ടു പോയൊരു ഭാര്യയുമില്ല. നീ ക്ഷമിക്കാൻ ഒരുക്കമാണെങ്കിൽ അച്ഛനെളുപ്പമാ, ലോകയിട്ടുണ്ട് മോളിൽ കയറുന്നുണ്ട്, ഇത് പറഞ്ഞാൽ മതി. ജീവിതത്തിൽ ഓരോ ദിവസവും ഞാൻ ഞെട്ടിപ്പോയ സംഭവങ്ങളാണ്. ഈ അടുത്ത ദിവസം പ്രത്യേകം അവിടെ കൺവെൻഷനും കൂടെ പോയിച്ച് വന്നപ്പോൾ കുറച്ച് കൗൺസിലിങ്ങേ ഞാൻ എടുത്തുള്ളൂ. അവിടെയുമൊക്കെ കേട്ടത് വിവാഹം, അത് പിന്നെ സിറ്റിയാണ്. രാവിലെ എട്ട് മണിക്ക് പോയിട്ട് വൈകിട്ട് ഏഴ് മണിക്ക് മടങ്ങി വരുന്ന പെൺകുട്ടികൾ ഏഴായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ജോലി ചെയ്താ ജീവിക്കുന്നത്. ഏഴായിരത്തഞ്ഞൂറ് രൂപ. ഞായറാഴ്ച ഒരു ദിവസം അവധി കിട്ടും. ബാക്കി ആറ് ദിവസം ഈ വെളുപ്പ് രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ഏഴായിരത്തഞ്ഞൂറ് രൂപ. ജീവിത നിലവാരം എന്താണെന്ന് നിങ്ങൾക്കറിയോ? സത്യത്തിൽ സങ്കടപ്പെട്ടു പോയി. എൻ്റെ കയ്യിൽ എടുത്തു കൊടുക്കാനൊന്നുമില്ലായിരുന്നു മക്കളെ. ചിലരൊക്കെ പറഞ്ഞാൽ ഇന്ന് കൊടുത്തില്ലെങ്കിൽ ഇന്നുകൊണ്ട് തീരുക. ഒരു മനുഷ്യനെ ഞാൻ കണ്ടു, നാട്ടിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയി കുറച്ച് പേര് അവിടെ എത്തിയിട്ടുണ്ട്, ഒളിച്ചു പോയേക്കുന്നതാ. നാട്ടിൽ നിന്ന് സ്ഥലവും വീടും വിറ്റ് എത്രയോ ലക്ഷം രൂപയും കിട്ടിക്കൊണ്ടതാ സിറ്റി ചെന്നു. അവിടെ കൊണ്ട് ആരുടെയോ കൈ കൊടുത്തിട്ട് പലിശ വാങ്ങിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചതാണ്. പലിശയില്ല, പൈസയും ഇല്ല, വാങ്ങിച്ചവനുമില്ല. വാവിട്ട് നിലവിളിച്ചുകൊണ്ട് നിൽക്കുക. യേശുനാമത്തെ ഞാൻ പറഞ്ഞടാ, നിനക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടും. ഞാനത് പറഞ്ഞില്ലെങ്കിൽ കൂട്ടെ ആത്മഹത്യ നടക്കാൻ പോവാ അവിടെ. ഞാനത് പറഞ്ഞില്ലെങ്കിൽ കൂട്ടെ ആത്മഹത്യ നടക്കാൻ പോവാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, ദൈവത്തെ പിടിവിട്ട് കഴിഞ്ഞാ ഒരുപാടൊന്നും ഓടണ്ട മക്കളെ. വാഗ്ദത്ത ദേശം തിരിച്ചു പിടിക്കാനുള്ളതാ. പറയുക, അവിടുത്തെ ചട്ടങ്ങളും അവിടുത്തെ നിയമങ്ങളും. കുർബാന നമുക്കൊരു ചട്ടമായി മാറണം. പ്രാർത്ഥന, നമ്മൾ തമ്പുരാനോട് പ്രാർത്ഥിക്കത്തില്ലേ? ഇത് മനുഷ്യനോട് പ്രാർത്ഥിക്കാൻ നമ്മൾ പഠിക്കണം. നീ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നിനക്കൊരു വൊക്കാബുലറി ഇല്ലേ? ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നിനക്കൊരു ടോണില്ലേ?
നിന്റെ പ്രാർത്ഥനകൾക്ക് ചില വാക്കുകൾ നീ ഉപയോഗിക്കാറില്ലേ? നിന്റെ സ്വരത്തിന് നിന്റെ സ്വരത്തിനൊരു ക്രമമില്ലേ പ്രാർത്ഥിക്കുമ്പോൾ? മനുഷ്യബന്ധങ്ങളിലും ഇതൊക്കെ വേണമെന്ന്. ആകാശത്തെ നോക്കി മാത്രമല്ല, മനുഷ്യനെ നോക്കിയുമൊക്കെ കുടുംബങ്ങളിലുമൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റണം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പറയുക, ഫറവോയുടെ അടിമകളായിരുന്നു നമ്മൾ. തൻ്റെ ശക്തമായ കരത്താൽ കർത്താവ് നമ്മെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവന്നു. ദൈവമക്കളെ, എല്ലാവർക്കുമുണ്ട് ഒരു വിമോചനത്തിന്റെ കഥ പറയാൻ. ഏതെങ്കിലും ഒരു കെണിയിൽ നിന്ന്, ഏതെങ്കിലും ഒരു തകർച്ചയിൽ നിന്ന്, ഏതെങ്കിലും ഒരു ദുരന്തത്തിൽ നിന്ന്, ഏതെങ്കിലും ഒരു പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെട്ടവനാ നമ്മളൊക്കെ. വേടന്റെ കെണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ സങ്കീർത്തനം പറയുന്നതാണ്. വേടന്റെ കെണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ എല്ലാം തീർക്കാനൊക്കെ തീരുമാനിച്ചതാ ഒരു ദിവസം. ഞാൻ വെല്ലുവിളിച്ചത് പറയണത്. എല്ലാം തീർക്കാമെന്ന് തീരുമാനിക്കാത്ത ആരെങ്കിലും ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ടോ? എല്ലാം കൈവിട്ടു പോയി എന്ന് ചിന്തിക്കാത്ത ആരെങ്കിലും ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ടോ? Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
നിന്റെ കൈവിട്ടു പോയാലും ദൈവത്തിന്റെ കയ്യിൽ ഏൽപ്പിക്കാമെന്നൊരു വിശ്വാസം. എൻ്റെ കൈവിട്ടു പോയി, എൻ്റെ പരിധിക്ക് അപ്പുറത്താണിത്, പക്ഷേ അത് ദൈവത്തിന്റെ പരിധിക്കുള്ളിലാ മക്കളെ. ഒന്നിരുന്നാൽ തീരാവുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം വേറൊരു വിഷയം, കേസാണ്. ചേട്ടനും അനിയനും തമ്മിൽ സമ്പത്തിന്റെ പേരിൽ കേസാണ്. അത് വിട്, വേറൊരു സംഭവം പറയാം. രണ്ടുപേരും അമേരിക്കയിലാണ്. നാൽപ്പത് സെന്റ് സ്ഥലം കോട്ടയത്ത് കിടപ്പുണ്ട്. ചേട്ടനും അനിയനും നേരെ നേരെ കണ്ട മിണ്ടത്തില്ല. കോടീശ്വരന്മാരാ. നാൽപ്പത് സെന്റ് സ്ഥലം എഴുതി ശവപ്പറമ്പായിട്ട് കൊടുക്കുന്നേ, എഴുതി ശവപ്പറമ്പായിട്ട് കൊടുക്കുന്ന നിങ്ങളുടെ സ്ഥലം. സഹോദരങ്ങൾ തല്ലിത്തകരുന്നതിന് പകരം ശവപ്പറമ്പാക്കിയിട്ട് എഴുതി കൊടുക്ക്. അക്കൽദാമ എന്നൊക്കെ പേര് വിളിച്ചെന്നൊക്കെ പറയുന്നില്ലേ? യൂദാസ് മുപ്പത് വെള്ളിത്താണയം കൊണ്ട് കൊണ്ടുപോയിട്ട് ശവപ്പറമ്പ് വാങ്ങിക്കാൻ കൊടുത്തെന്ന് പറയുന്നില്ലേ? ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah.
സമ്പത്തുകൊണ്ട് ആരും എങ്ങും പോകാൻ പോകുന്നില്ല മക്കളെ. പക്ഷെ സഹോദരനില്ലാതെ സഹോദരി ഇല്ലാതെ സ്വർഗത്തിൽ പോകത്തില്ല.
സഹോദരനില്ലാതെ സഹോദരിയില്ലാതെ സ്വർഗത്തിൽ പോകത്തില്ല. ഭർത്താവില്ലാതെ ഭാര്യയില്ലാതെ സ്വർഗത്തിൽ പോകത്തില്ല.
ഹല്ലേലൂയ.
സമ്പത്ത് നിന്നെ നരകത്തിലോട്ട് ചവിട്ടിത്താക്കും. ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസകരം. നോമ്പിന്റെ നാളുകളിൽ സ്വർഗത്തെ നോക്കാൻ, സ്വർഗത്തിന്റെ നിയമങ്ങൾ പഠിക്കാൻ നമ്മളെ പഠിപ്പിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഫറവോയുടെ നാട്ടിൽ അടിമകളായിരുന്നു. തൻ്റെ ശക്തമായ കരത്താൽ കർത്താവ് നമ്മെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവന്നു. നമ്മുടെ കൺമുമ്പിൽ വെച്ച് ദൈവമക്കളെ, അത്ഭുതം കാണാത്ത ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണാത്ത ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ നീ മനുഷ്യനല്ല. ദൈവത്തിന്റെ ഒരു അത്ഭുത പ്രവൃത്തി നീ ഇന്ന് വരെ കണ്ടിട്ടില്ലെങ്കിൽ നീ മനുഷ്യനല്ല. അവങ്ങളെ ഒന്നല്ലെങ്കിൽ മറ്റൊരു അത്ഭുതം നിങ്ങൾ കണ്ണുകളിൽ കണ്ടിട്ടില്ലേ? വല്ലോരുടെയും അസുഖം മാറുക, നിന്റെ വീട്ടിൽ, നിന്റെ ശരീരത്തിൽ, നിന്റെ കുടുംബത്തിലെ കാര്യം വെച്ച് ചോദിക്കുന്നേ. വല്ലോരും വിളിച്ചു പറഞ്ഞ സാക്ഷ്യത്തെ പറ്റിയില്ല, നിനക്ക് പറയാനൊരു സാക്ഷ്യമില്ലേ?
ദൈവമേ.
You have a testimony പൈതലേ. എനിക്ക് ആയിരമുണ്ട്. ഞാൻ ഇടയ്ക്ക് എൻ്റെ പ്രസംഗത്തിലൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകാറുണ്ട്. ആയിരക്കണക്കിന് ആയിരക്കണക്കിന് അത്ഭുതങ്ങൾ എനിക്ക് പറയാനുണ്ട് എൻ്റെ വ്യക്തി ജീവിതത്തിൽ. ദൈവം ഇറങ്ങി നിന്നതും ദൈവം കൈപിടിച്ച് നടത്തിയതും ഓരോ ദിവസമുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം എനിക്കൊരു ദിവസം പറയാനുണ്ട്. എല്ലാ ദിവസവും ഉണ്ട് ഓരോ കാര്യങ്ങൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ hallelujah, Hallelujah, Hallelujah.
hallelujah. Hallelujah. Hallelujah.
നമ്മുടെ കൺമുമ്പിൽ വെച്ച് അവിടുന്ന് ഈജിപ്തിനും ഫറവോയ്ക്കും അവൻ്റെ കുടുംബം മുഴുവനും എതിരായി മഹത്തും ഭയാനകവും ആയ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചു. ദൈവം നിനക്ക് വേണ്ടി നിന്നത് നീ കണ്ടിട്ടില്ലേ? ദൈവം നിന്റെ ന്യായം നടത്തി തന്നത് നീ കണ്ടിട്ടില്ലേ?
യേശുവേ.
എന്താ നിങ്ങൾക്ക് മിണ്ടായിരിക്കണേ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ന്യായമില്ലാഞ്ഞപ്പോഴും നിനക്ക് ന്യായം കിട്ടിയിട്ടില്ലേ?
ഈശോയേ.
ന്യായമില്ലായിരുന്നു നിന്റെ പക്ഷത്ത്, എന്നിട്ടും നിനക്ക് ദൈവം നീതി നടത്തി തന്നില്ലേ?
ദൈവമേ.
നിന്നെ കർത്താവ് പ്രത്യേകം ഉയർത്തിയില്ലേ?
ഈശോയേ.
നിന്നെ ദൈവം അനുഗ്രഹിച്ചിട്ടില്ലേ?
ഹല്ലേലൂയ.
ഉണ്ടോ മക്കളെ? രണ്ടുപേര് നിന്നപ്പം നിന്നെ ദൈവം വിളിച്ചു മാറ്റി. നിന്റെ നിന്റെ പക്ഷം പിടിച്ചത് ദൈവം, നിന്നോട് പക്ഷപാതം കാണിച്ചു ദൈവം.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ Hallelujah, hallelujah.
hallelujah, Hallelujah.
രണ്ടുപേര് ഹോസ്പിറ്റലിൽ കിടക്കുക, ഒരാൾ മരിച്ചു, മറ്റേ ആൾ ഇറങ്ങി വരിക. എന്നോട് കഴിഞ്ഞ ദിവസം ഇന്നലെ അവിടെ വെച്ച് ആരാണ്ട് പറഞ്ഞതാണ്, മറ്റേ ആൾ പ്രായം കുറഞ്ഞ ആള്, രോഗം കുറഞ്ഞ ആള്, ഇയാൾ പ്രായമുള്ള ആള്, രോഗം കൂടിയ ആള്. ഇയാൾ മരിക്കുമെന്നാ വിചാരിച്ചത്. മരിക്കുമെന്ന് വിചാരിച്ചവൻ മരിക്കാതെയും മരിക്കില്ല എന്ന് വിചാരിച്ചവൻ മരിക്കുകയും ചെയ്യുക. ഒരു ഫേവറുണ്ട് മക്കളെ. ഈ ഇറങ്ങി നടക്കുമ്പോഴും ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ദൈവത്തിൻ്റെ ഒരു കരുണയുണ്ട്. പറയുക, അനന്തരം നമ്മുടെ പിതാക്കന്മാർക്ക് അവിടുന്ന് വാഗ്ദാനം ചെയ്തിരുന്ന ദേശത്തേക്ക്. എനിക്കറിയില്ല ഈ വാക്യം നിങ്ങൾ എന്തുമാത്രം പ്രചോദിപ്പിക്കുന്നുണ്ടെന്ന്. എന്നെ വല്ലാതെ പ്രചോദിപ്പിക്കുന്നൊരു വാക്കാ വാഗ്ദത്ത ദേശം, പുറപ്പാട്. ഈ വാക്കുകൾ പണ്ട് ബൈബിള് പഠിക്കാൻ പോയപ്പോൾ അന്ന് പ്രൊഫസർ പറഞ്ഞതുകൊണ്ടാണ് എന്നെ വല്ലാതെ ചലിപ്പിക്കും. അടിമയ്ക്ക് സ്വർണ്ണപ്പട്ടിട്ട് കൊടുത്താൽ എങ്ങനെ ഇരിക്കും? അടിമ കുതിരപ്പുറത്ത് കുതിച്ചു പാഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അടിമ സ്വർണ്ണപാത്രത്തിൽ ഭക്ഷണം കഴിച്ചാൽ എങ്ങനെ ഇരിക്കും? ഇതാ പുറപ്പാടെന്ന് പറഞ്ഞാൽ, ഇതാ വാഗ്ദത്ത ദേശമെന്ന് പറയുന്നത്. നിലത്ത് കമന്ന് കിടന്ന് കഴിച്ചുകൊണ്ടിരുന്നവൻ, നിലത്ത് കുഴികുത്തി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവൻ സ്വർണ്ണപാത്രത്തിൽ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നതിനെ പറ്റി നിങ്ങൾക്ക് ധ്യാനിക്കാൻ പറ്റുമോ?
ആമേൻ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
എവിടെ ചെന്നാലും വെളിപ്പുറത്ത് നിൽക്കേണ്ടവൻ, എവിടെ ചെന്നാലും പുറമ്പോക്ക് നിൽക്കുന്നവൻ ഇതാ കേന്ദ്രമായി നിന്ന് അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ധ്യാനിക്കാൻ പറ്റുമോ?
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഓനെ ദൈവത്തിന്റെ ഇടപെടല, ദൈവത്തിന്റെ ഇടപെടല. കാർഡിനൽ അരിൻസെ ഏറ്റവും സഭയിൽ ജീവിച്ചിരുന്ന കർദിനാളിമാരിൽ ഏറ്റവും ശക്തന്മാരിൽ ഒരാളാണ് ഫ്രാൻസിസ് അരിൻസെ. ആഫ്രിക്കനാ, കറുത്തവനാ. അപ്പനും അമ്മയും ക്രിസ്ത്യാനികളല്ലായിരുന്നു. കഴിഞ്ഞ തവണ മാർപ്പാപ്പയാകുമെന്ന് പറഞ്ഞ ഒരാളുടെ പേരാ ഞാനിപ്പം പറഞ്ഞുകൊണ്ടിരിക്കണേ. ക്രിസ്തുവിനെ പറ്റി ഇങ്ങനെ പറയുന്നൊരു വ്യക്തിയില്ല. ഇതുപോലെ തീ പിടിച്ചൊരു കർദിനാളില്ല. ദൈവങ്ങൾ ഒന്നുമല്ലായിരുന്നു, ഒരു ആഫ്രിക്കക്കാരൻ, പട്ടിണിപ്പാവം, ഒരു പട്ടിണിപ്പാവം കർത്താവ് ഉയർത്തി റോമില് വത്തിക്കാനില് സഭയെ പഠിപ്പിക്കാൻ വേണ്ടി. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ആരുടെയും കഴിവും മികവുമല്ല മക്കളെ, ദൈവത്തിന്റെ കരുണയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം.
ഹല്ലേലൂയ.
ആ കരുണയാൽ നിനക്ക് വിടുതൽ കിട്ടുമെന്ന്, നിനക്ക് അഭിഷേകം കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ദൈവമക്കൾ എഴുന്നേറ്റ് ഇരു കരങ്ങളെ ഉയർത്തി വിളിച്ച് ഈശോയേ, ഒച്ചത്തിൽ വിളിക്കാമോ ഈശോയേ? കരഞ്ഞു വിളിക്കാമോ ഈശോയേ? ഹൃദയം തുറന്നു വിളിച്ച ഈശോയേ. നിനക്കും ഒരു വാഗ്ദത്ത ദേശമുണ്ടെന്ന്, നിനക്കും ഒരു അനുഗ്രഹമുണ്ടെന്ന്, നിനക്കും ഒരു കൃപയുണ്ടെന്ന്, നിനക്കും ഒരു വിടുതലുണ്ടെന്ന്.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.